Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ടൈമിൽ ഞാൻ വന്നിരിക്കുന്നത് ഓഫർ പ്രൈസ് ഐറ്റംസുമായിട്ടാണ്. അതായത് നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കും, അതായത് ടിഷ്യൂവിൻ്റെ ഫ്രോക്കും അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പുമാണ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം വിഷു വരാൻ പോവാണ്, ഒരുപാട് എന്താ പറയുക ഫങ്ഷൻസ് ഒക്കെ വരാൻ പോവാണ്. അപ്പം നമ്മുടെ ചെറിയ കുട്ടികൾക്കുള്ള ഫ്രോക്കുകളും സ്കേർട്ട് ആൻഡ് ടോപ്പും ഓഫർ പ്രൈസിൽ നേർ പകുതി വിലയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് എല്ലാ പ്രായക്കാരുടേതും എല്ലാ സൈസസും അവൈലബിൾ അല്ല. ഞാൻ പ്രായവും ഏജ് ഞാൻ പറഞ്ഞു പോകാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കാണിക്കുന്ന ഈ ഒരു വൺ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഫ്രോക്കാണെങ്കിൽ ഈ ഒരു ഫ്രോക്ക് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വേറൊരു പീസോ വേറൊരു സൈസോ അവൈലബിൾ ആയിട്ടില്ല. അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഒരു 2, 3, 4 ആ ഒരു ഏജിൽ പറ്റുന്ന കുട്ടികൾക്കുള്ള ഈ ഒരു ഫ്രോക്കേ ഉള്ളൂ കേട്ടോ. ടിഷ്യൂവിൻ്റെ ഫ്രോക്കാണ്. ദാ ഇതേപോലെ കെട്ട് വന്നിട്ട് ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്. അതിൽ ദാ ഇതേപോലെ ബീഡ്സ് വരുന്നുണ്ട്. ഇവിടെ ഒരു ഫ്ലവർ ബോക്സ് പ്ലീറ്റ് ആട്ടോ വന്നേക്കുന്നത്. അതിനുശേഷം എന്താ പറയുക, റോയൽ ബ്ലൂ കളർ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ലിന് മുകളിലായിട്ട് തന്നെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതിനകത്ത് അടി നമ്മൾ നെറ്റ് വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടു കയറുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ദേഹത്ത് കൊണ്ടു കയറുക എന്നുള്ളത്. ഇതെല്ലാം നമ്മുടെ യൂണിറ്റ് ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിന് നെറ്റ് വെച്ചിട്ടില്ല കൊണ്ടു കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ടിഷ്യൂ പ്ലസ് അകത്ത് വെച്ചിരിക്കുന്നത് കോട്ടൺ ലൈനിങ്, ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ബാക്ക് വരുമ്പോൾ എന്താ ഇങ്ങനെയാണ് ബാക്ക് വരുന്നത്. ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസ് മാത്രമേ ഈ ഒരു ഫ്രോക്കിൻ്റെ ഉള്ളൂ. ഒരു 2, 3, 4 അത്രയും കുട്ടികളുടെ സൈസ് വലിപ്പം അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 550 രൂപയാണ്. വെറും 550 രൂപയായിട്ട് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങുമാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്ന 6 മന്ത് അല്ലെങ്കിൽ 1 ഇയർ ആ ഒരു റേഞ്ചിൽ പറ്റുന്ന കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. ഇതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഡോറീസ് വരുന്നുണ്ട് കണ്ടോ, ഇതേപോലെ ഡോറീസ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ അജ്രക്കിൻ്റെ ഒരു ഇതേ രണ്ട് ലെയറായിട്ട് ഫ്രില്ല് കൊടുത്തിരിക്കുക കേട്ടോ അജ്രക്കിൻ്റെ. അതിനുശേഷം ഇതുപോലെ ബോക്സ് പ്ലീറ്റ് കൊടുത്ത് താഴെയും അജ്രക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതേപോലെ ഡോറീസ് കൊടുത്തിരിക്കുന്നത് അജ്രക്കാണ്. ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആണ്. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാട്ടോ. ബാക്ക് വരുമ്പോൾ ദാ ഇങ്ങനെയാട്ടോ. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ടേ. ഞാൻ പറയും ഒരു 6 മാസം മുതൽ ഒരു 1, 1.25 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. വൺ ഫ്രോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 530 രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും ടിഷ്യൂവിൻ്റെ ഫ്രോക്കാണ്. ദാ ഇതേപോലെ റൗണ്ട് നെക്ക്, ഒരു കുഞ്ഞ് സ്ലീവും കൊടുത്തിട്ട് ഇതേപോലെ ഒരു പാച്ച് വർക്ക്, ഈ ഒരു ഷേപ്പിൽ പാച്ച് വർക്ക് കൊടുത്ത് ഇതേപോലെ ചെറിയ പ്ലേറ്റ് വന്നിരിക്കുന്ന ടിഷ്യൂവിൻ്റെ നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. ഒരു 3, 4 ആ ഒരു പ്രായം, ആ ഒരു ഏജിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്, സിബ് കൊടുത്തിട്ടുണ്ട്, ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലൈനിങ് വരുന്നുണ്ട്. ലൈനിങ് വരുന്നത് ഇതേപോലെ ആട്ടോ ലൈനിങ് വരുന്നത്.
ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് പറഞ്ഞാൽ 570 രൂപയാട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ റൗണ്ട് നെക്കും ഇതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒരു നല്ല ഭംഗിയുള്ള ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലാവൻഡർ ഷെയ്ഡ് പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിനകത്ത് സ്റ്റോൺ വർക്കും ഔട്ടറിലായിട്ട് ഇതേപോലെ ലേസും ആട്ടോ കൊടുത്തിരിക്കുന്നത്. 3 ഫ്ലവർ നമ്മൾ ഷോ ഫ്ലവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്ലീറ്റ് കൊടുത്തിട്ട് എൻഡിൽ കണ്ടോ ആ ഒരു ലാവൻഡർ കളർ തന്നെ ഫ്രില്ല് കൊടുത്തിരിക്കുവാണ്. ലൈനിങ്ങും വരുന്നുണ്ട്, കോട്ടൺ ലൈനിങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡോറീസ് വരുന്നുണ്ട്. ഇതൊരു എന്താ പറയുക ഒരു 5, 6, 7 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. ബാക്ക് വരുമ്പോൾ ദാ ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഫ്രോക്കാട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് 599 ആട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതേപോലെ മെറൂൺ കളറും അതുപോലെ തന്നെ കോട്ടണും കൂടിയാട്ടോ വരുന്നത്. ഫ്രോക്ക് വരുന്നത് ഒരു എന്താ പറയുക ഒരു 3 മാസം മുതൽ ഒരു 7-8 മാസം, മാക്സിമം ഒരു 7-8 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. ദാ ഇതേപോലെ ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്ത് ഇതേപോലെ ഒരു എന്താ പറയുക ഒരു വള്ളി പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക ഡോറീസ് വരുന്നത് 28 കെട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പരുവാട്ടോ. ഒരു 6 മാക്സിമം ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 7 മാസം വരെ ഉപയോഗിക്കാൻ പറ്റും. പ്രൈസ് വരുന്നത് 299 ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ തന്നെ നല്ലൊരു പർപ്പിൾ കളർ യോക്കിൽ വന്നേക്കുന്നത്. ഇതാ ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഫ്രോക്കാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഷോ ഫ്ലവർ. അതുപോലെ തന്നെ സ്റ്റോൺസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോക്സ് പ്ലേറ്റ് ആ കൊടുത്തേക്കുന്നത്. എൻഡിലും ദാ ആ ഒരു പർപ്പിൾ കളർ തന്നെ നമ്മളൊരു പടി പോലെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വരുമ്പോൾ ദാ ഇങ്ങനെയാണ്. ഒരു 3, 4 ആ ഒരു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് 550. നെക്സ്റ്റ് വരുന്നത് എന്താ ഇതേപോലെ ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ദാ ഇതേപോലെ എന്താ പറയുക ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ കോട്ടൺ ആട്ടോ ഫാബ്രിക് വരുന്നത്. ഇതേപോലെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സോറി ബോർഡർ വരുന്നുണ്ട്. ഒരു 1 വയസ്സ് മുതൽ 2 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് ഓൺലി 399. നെക്സ്റ്റ് വരുന്നത് ഇപ്പം കാണിച്ചതിന്റെ ബിഗ് സൈസ് ആട്ടോ. ബിഗ് സൈസ് എന്ന് പറഞ്ഞാൽ അത് 1 വയസ്സ് 2 വയസ്സാണെങ്കിൽ ഇതൊരു 3 വയസ്സ്, ഒരു 3.5 4 വയസ്സ് ആ ഒരു റേഞ്ചിലുള്ളവർക്ക് പറ്റും. രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരേപോലത്തെയൊക്കെ ഇടിപ്പിക്കാം കേട്ടോ. അതേ കണ്ടോ, ഇതിന്റെ പ്രൈസ് വരുന്നത് 450 ആട്ടോ. ഇത് 399, ഇത് 450. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു വെൽവെറ്റും ടിഷ്യൂവും കൂടി വരുന്ന അടിപൊളി ഒരു ഫ്രോക്ക് ആട്ടോ. ഒരു 3 മാസം മുതൽ ഒരു 6-7 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന ഫ്രോക്കാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 499 മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം ന്യൂ ബോണിൻ്റെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന 750 800 റേഞ്ചിലാണ് ന്യൂ ബോണിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിത് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും 499 രൂപയാണ്. എല്ലാം കുറേ ഒരുപാട് ഒരു ലോഡ് ഫ്രോക്കുകളുണ്ട്. എല്ലാ ഏജുകാർക്കും ഉള്ളതുണ്ട്. റിപ്പീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഒരു കുർത്തി ഒരു ഫ്രോക്ക് മാത്രമേ ഉള്ളൂ എന്നേ ഉള്ളൂ. 499 ആട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. അതാ ഇതേപോലെ ടിഷ്യൂവിൽ ഇതാ ഇതേപോലെ രാധാകൃഷ്ണ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. പ്രൈസ് വരുന്നത് 550 ആണ്. 6 മാസം മുതൽ 1.5 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച് 6 മാസം മുതൽ 1.5 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ടിഷ്യൂവിൽ അജ്രക്കിന്റെ പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. 3 മാസം മുതൽ ഒരു 8 മാസം വരെ കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഓഫർ ആയതുകൊണ്ട് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന്റെ എന്താ പറയുക സൈസും വണ്ണവും വളർച്ചയൊക്കെ അറിയാലോ. അത് നോക്കി നമ്മളിപ്പോൾ ഈ ഒരു പ്രായം ഒരു മന്ത് അല്ലെങ്കിൽ ഒരു ഏജ് 1 ഇയർ 2 ഇയർ എന്ന് പറയുന്നെങ്കിലും നിങ്ങളുടെ കുഞ്ഞിന്റെ സൈസും കൂടെ നോക്കിയിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 450 ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഗ്രീൻ കളർ വെൽവെറ്റും അതുപോലെ തന്നെ എന്താ പറയുക ടിഷ്യൂവും കൂടി വരുന്ന വെൽവെറ്റിന്റെ പാച്ച് വർക്ക് ഇതാ ഇതേപോലെ തന്നെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും വരുന്നുണ്ട്. രണ്ട് ഷോൾഡറിന്റെ ഭാഗത്തായിട്ട് രണ്ട് ഭംഗിയുള്ള ഷോ ഫ്ലവർ വരുന്നുണ്ട്. ഇതേപോലെ ഡോറീസ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. 3 മാസം മുതൽ ഒരു 6-7 മാസം വരെ കുട്ടികളുടെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് 450 ആണ്. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന കൃഷ്ണന്റെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. ഇതേപോലെ കെട്ട് വരുന്നുണ്ട്. നമ്മൾ ഇതുപോലെ യോക്കിൽ ഒരു ഓറഞ്ച് കളർ കൊടുത്തിട്ട് അതിനകത്ത് സ്റ്റോൺ വർക്കും അതിന് ഔട്ടറിലായിട്ട് ലേസ് വർക്കും കൊടുക്കുന്നുണ്ട്. 3 ഫ്ലവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കൃഷ്ണ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത് സെൻട്രൽ. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ ആ ഓറഞ്ച് പാച്ച് വർക്കിന്റെ തന്നെ പടി കൊടുക്കുന്നു. അതിന്റെ തൊട്ട് താഴെയായിട്ട് എന്താ പറയാ ബോർഡർ വർക്ക് വരുന്നുണ്ട്. അതിന്റെ താഴെ നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് വരുന്നുണ്ട്. നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി ഒരു ഫ്രോക്ക് കാണാൻ. ഒരു വയസ്സ് മുതൽ ഒരു 2, 2.5, 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുമ്പോൾ വെറും 599 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തുള്ളൂ. 1 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു റെഡും ടിഷ്യൂവും കൂടി വരുന്നൊരു ഫ്രോക്കാട്ടോ. റെഡ് പാച്ച് വർക്ക് കൊടുത്തിട്ട് അത് ഇതേപോലെ തന്നെ സീക്വൻസ് വരുന്നുണ്ട്. ഇവിടെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഫ്ലവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതേപോലെ ടിഷ്യൂ ആണ് താഴേക്ക് വരുമ്പോൾ സ്ലീവ് ഒരു കുഞ്ഞി പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതേപോലെ ഒരു കുഞ്ഞി പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ദാ ഇതേപോലാണ്. പ്രൈസ് വരുമ്പോൾ 499 രൂപ. സൈസ് വരുന്ന ഒരു 3 മാസം മുതൽ മാക്സിമം 6-7 മാസം വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 499. നെക്സ്റ്റ് വരുന്ന കണ്ടോ, ദാ ഇതേപോലെ ടിഷ്യൂവും അതിൽ പാച്ച് വർക്ക് കൊടുത്തേക്കുന്നത് നല്ല ഗ്രീൻ കളർ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ ഒരു 2 ഡോറീസ് വരുന്നുണ്ട്. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഒരു 1, 1.5, 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് ഓൺലി 499. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു 3 മാസം മുതൽ 7 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. നല്ലൊരു റാണി പിങ്ക് കളറാട്ടോ യോക്കിൽ. അതിനുശേഷം ഇതേപോലെ പ്ലേറ്റ് കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ബാക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനെ. പ്രൈസ് വരുന്നത് ഓൺലി 399. ലൈനിങ് ഇല്ല. നെക്സ്റ്റ് വരുന്നതാ ഇതേപോലെ ഒരു 2.5, 3, 3.5, 4 വയസ്സ് വരെ കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇതാ ഇതുപോലെ ഒരു നല്ല അടിപൊളി ഒരു കുർത്തിയാട്ടോ. സോറി, കുർത്തിയല്ല, ഫ്രോക്കാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വരുമ്പോൾ എന്താ ഇതേപോലാണ്. ഇതിന് പ്രൈസ് വരുന്നത് ഓൺലി 499. നെക്സ്റ്റ് വരുന്ന 1 വയസ്സ് മുതൽ ഒരു 2.5, 3 വയസ്സ്, 2, 2.5 വയസ്സ് വരെ ഉള്ള കുഞ്ഞിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 6 മാസം മുതൽ തന്നെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. സൈസ് അനുസരിച്ച് കുഞ്ഞ് നല്ല വണ്ണമൊക്കെയുള്ള കുഞ്ഞാണെങ്കിൽ ഒരു 6 മാസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ദാ ഒറ്റ ഫ്രോക്കേ ഉള്ളൂ കേട്ടോ. ദാ ഇങ്ങനെ കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനേ. ദാ ഇതെല്ലാം വൺ പീസേ ഉള്ളതുകൊണ്ട് കേട്ടോ നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നത്. ഇതെല്ലാം ഓണത്തിന്റെ ഫ്രോക്കുകളാണ്. രണ്ടോ മൂന്നോ മാസം മാത്രമേ ആയിട്ടുള്ളൂ. നിങ്ങൾക്കിത് വിഷുവിന് ഉപകരിക്കും. ഓഫറിൽ വൺ പീസ് ഉള്ളതുകൊണ്ട് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു വയലറ്റ് കളർ യോക്കിൽ അതിൽ ഇതുപോലെ എന്താ പറയുക ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആട്ടോ. താഴേക്ക് വരുമ്പോൾ 1 വയസ്സ് 1.5 വയസ്സ് ആ ഒരു ഏജിലുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. പ്രൈസ് വരുന്നത് 299. നെക്സ്റ്റ് വരുന്ന ഒരു 3 മാസം മുതൽ 7-8 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. നോക്കിയേ, നല്ലൊരു എന്താ പറയുക നേവി ബ്ലൂവും അതോടൊപ്പം തന്നെ വൈറ്റും കൂടിയാട്ടോ വന്നിരിക്കുന്നത്. വൈറ്റ് ടിഷ്യൂ ആട്ടോ വന്നിരിക്കുന്നത്. ഇതേപോലെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ട് അതിന് ഔട്ടറിലായിട്ട് ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിന്റെ ഭാഗത്ത് ഇതേപോലെ ഡോറീസ് കെട്ടി വെക്കാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ ബോക്സ് പ്ലേറ്റ് കൊടുത്ത് ഫ്രില്ല്, ആ യോക്കിലെ ഫ്രില്ല് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് കണ്ടോ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. ലൈനിങ് വരുന്നുണ്ട്, കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. ഡോറീസ് വരുന്നുണ്ട്, ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. ഇതാ അടിപൊളി ഒരു ഫ്രോക്കാണ്. പ്രൈസ് വരുന്ന 550. നെക്സ്റ്റ് വരുന്ന അജ്രക്കും കോട്ടണും കൂടി വരുന്ന ഫ്രോക്കാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു 2, 2.5, 1.5 വയസ്സ് മുതൽ 2.5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റി യോക്കിൽ കൊടുത്തിരിക്കുന്ന അജ്രക്കാണ്. അതുപോലെ ഷോൾഡറിന്റെ ഭാഗത്ത് ഇതേപോലെ കെട്ട് വരുന്നുണ്ട്. അജ്രക്കിനകത്ത് ഹാൻഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇതേപോലെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ താഴേക്ക് വരുമ്പോൾ ഇവിടെ ഇതേപോലെ നമ്മളൊരു പടി കൊടുത്തിട്ടുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 550 ആട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ടിഷ്യൂ ആട്ടോ. ടിഷ്യൂവിൽ ദാ ഇതേപോലെ ഗ്രീൻ കളർ പാച്ച് വർക്ക് കൊടുത്ത് അടിപൊളിയായിട്ട് ലേസ് വർക്കും അതിന് മുകളിലായിട്ട് സ്റ്റോൺ വർക്കും ഉള്ളിലായിട്ട് സ്റ്റോൺ വർക്ക് കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്ക് ആട്ടോ. ഇതേപോലെ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. താഴെയും ബോട്ടിൽ ഗ്രീൻ തന്നെ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. ഒരു 1 വയസ്സ് മുതൽ 2 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന 599 ആട്ടോ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു ഫ്രോക്കാണ്. ഒരു 1 മന്ത് മുതൽ ഒരു മാക്സിമം ഒരു 6 മന്ത് വരെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രൈസ് വരുന്നത് ഓൺലി 299. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. ദാ ഈ ഒരു പാറ്റേണിലോട്ടോ ഈ ഫ്രോക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ നല്ല ഭംഗിയുള്ള ഫ്ലവർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെയാട്ടോ. ബാക്ക് വരുമ്പം ദാ ഇതേപോലെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 599. ഒരു 1 year, 1, 1.5, 2 year ആ ഒരു റേഞ്ചിലുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. പ്രൈസ് 599. നെക്സ്റ്റ് വരുന്നത് കണ്ടോ, ഇതേപോലെ വി നെക്ക് കൊടുത്തിട്ട് അജ്രക്കും താഴേക്ക് ടിഷ്യൂവും കൂടി വരുന്ന ഒരു ഫ്രോക്കാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഒരു ഫ്ലവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷേപ്പ് അനുസരിച്ചിരിക്കാൻ ഡോറീസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ഓൺലി 450 ആട്ടോ പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് 6 മന്ത് മുതൽ 1.5 വരെ. പ്രൈസ് 450. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. അതാ ഇതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ടിഷ്യൂ ഫ്രോക്കാണ്. സൈസ് വരുന്നത് 6 മന്ത് മുതൽ ഒരു 2 ഇയർ വരെ കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് ഓൺലി 550. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. അതാ ഇതേപോലെ നല്ലൊരു പർപ്പിൾ, ഒരു വയലറ്റ് കളറും അതേപോലെ തന്നെ ടിഷ്യൂവും കൂടി വരുന്ന നല്ല ഭംഗിയുള്ള നല്ല ഫ്ലവറൊക്കെ ചെയ്ത് ഫ്രില്ലൊക്കെ അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. 6 മന്ത് മുതൽ 1.5 ഇയർ വരെ യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുമ്പോൾ 550 ആട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ടിഷ്യൂവിൽ ഇതേപോലെ ഒരു ലേസ് വർക്ക് കൊടുത്ത് പ്ലീറ്റ് ചെയ്തേക്കുന്ന നല്ല അടിപൊളി സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഫ്രോക്കാട്ടോ. സൈസ് വരുന്നത് ഒരു 6 മന്ത് മുതൽ ഒരു 1 ഇയർ വരെ യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് ഓൺലി 499. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്രോക്കാട്ടോ. അതാ ഇതേപോലെ ഒരു 6 മന്ത് മുതൽ ഒരു 3 മന്ത് മുതൽ ഒരു മാക്സിമം 7-8 മന്ത് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രോക്കാട്ടോ. അതാ ഇതേപോലെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കൊക്കെ ചെയ്ത് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. പ്രൈസ് വരുന്നത് ഓൺലി 350 ആട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു കുറച്ച് വലിയ ഫ്രോക്കാട്ടോ. 7, 8, 9 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന കുറച്ച് വലിയ ഫ്രോക്കാട്ടോ. ടിഷ്യൂവിൻ്റെ ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതാ പ്രൈസ് വരുന്നത് 599 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് കാണിച്ചു. സ്കേർട്ട് ആൻഡ് ടോപ്പ് കൂടെ കാണിക്കണമെന്ന് വിചാരിച്ചതാണ്. ബട്ട് ടൈം ഒരുപാട് വീഡിയോ ലെങ്ത് നല്ല രീതിയിൽ നീണ്ടുപോയിട്ടുണ്ട്. അപ്പം നമുക്ക് വേറൊരു ദിവസം ഇനി സ്കേർട്ട് ആൻഡ് ടോപ്പ് കാണാം. ഇന്ന് ഫ്രോക്കിൻ്റെ കളക്ഷൻസ് ആട്ടോ കാണിച്ചത്. അപ്പം എല്ലാം ഞാൻ ഈ കാണിച്ച 1 പീസസ് മാത്രമേ എല്ലാത്തിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ 4 വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിലേക്കൊരു ഹൈ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ കുഞ്ഞിൻ്റെ സൈസൊക്കെ നോക്കി തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഞാനൊരു നോർമലി ഉള്ള ഒരു സൈസ് ബേസ്ഡ് ആണ് 6 മന്ത് അല്ലെ 1 ഇയർ 2 ഇയർ 4 ഇയർ ഒക്കെ പറഞ്ഞത്. നമ്മുടെ ഒരു ആ ഒരു സൈസ് ബേസ്ഡ് ആണ് പറഞ്ഞത്. കുഞ്ഞിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, നമ്മൾ നേർ പകുതി വിലയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമുക്കിനി നാളെ കാണാം. Thank you.